പ്രതിരോധത്തിന് ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിച്ച വാക്സിൻ വാക്സിനായിരുന്നു കോവിഷീൽഡ് ഇത് ഗുരുതരമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നേരത്തെ നടക്കുകയുണ്ടായി അന്വേഷണത്തിൽ ഇത്തരം വാർത്തകളുടെ സ്രോതസ്സിൻ്റെ ആധികാരികത സ്ഥിരീകരിക്കാനാവാത്തത് കൊണ്ട് തന്നെ വ്യാജമായ പ്രചരണത്തിൻ്റെ ഗണത്തിലാണ് ജനങ്ങൾ ഇത് ഉൾപ്പെടുത്തിയിരുന്നത് മാത്രമല്ല എല്ലാ തരം കോവിഡ് വാക്സിനും അപകടകരമാണെന്ന തരത്തിലും പ്രചാരണങ്ങൾ നടന്നിരുന്നു എന്നാൽ വാക്സിൻ സ്വീകരിച്ച ചുരുക്കം പേർക്കൊഴികെ ബഹുഭൂരിപക്ഷത്തിനും പറയത്തക്ക മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതായി ഇതുവരെയും പറയാൻ സാധിച്ചിട്ടില്ല അതേസമയം ഇപ്പോൾ കോവിഷീൽഡ് വാക്സിൻ്റെ നിർമ്മാതാക്കളായ ആശ്രാ തന്നെ ഈ വാക്സിൻ പാർശ്വഫലങ്ങൾക്കിടയാക്കുമെന്ന് യു കെ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയെന്ന റിപ്പോർട്ട് കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ഏറെക്കുറെ ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ് അപൂർവ അവസരങ്ങളിൽ ഇത് ആഘാതം ഹൃദയാഘാതം എന്നിവയ്ക്ക് കാരണമാകുമെന്നാണ് ഇവർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ എഴുപത് ശതമാനം പേരും ഉപയോഗിച്ചത് കോവിഷീൽഡ് വാക്സിൻ തന്നെയായിരുന്നു അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക മാറ്റാൻ കേന്ദ്ര ആരോഗ്യ വകുപ്പ് വിശദീകരണങ്ങൾ നൽകേണ്ടതുണ്ട് വാക്സിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ഇന്ത്യയിൽ ശാസ്ത്രീയ പഠനങ്ങൾ നടന്നിട്ടില്ല കോവിഷീൽഡ് വാക്സിൻ എടുത്തവരിൽ ഭൂരിപക്ഷം പേർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത്തരം ഒരു പഠനം അനിവാര്യമായിരുന്നു ഇവിടെ അത്തരത്തിൽ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഈ വാക്സിൻ സ്വീകരിച്ചവരിൽ ഉണ്ടായതായിട്ട് ആരോഗ്യ മേഖലയെ നയിക്കുന്നവർ പറഞ്ഞിട്ടുമില്ല ഈ സാഹചര്യത്തിൽ കോവിഷീൽഡ് വാക്സിൻ്റെ വിഷയത്തിൽ കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് പ്രമുഖരായ ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ കോവിഡ് വരാതെയും കോവിഡ് വന്നാലും ഗുരുതരമായ നിലയിലേക്ക് മൂർച്ഛിക്കാതെയും നിരവധി പേർ രോഗമുക്തരായിട്ടുണ്ട് എന്നത് ജനങ്ങളുടെ അനുഭവം തന്നെയാണ് ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രതിരോധ വാക്സിനെതിരെ ആക്ഷേപങ്ങൾ ആവർത്തിക്കുന്ന പ്രവണതയും ഒട്ടും ശരിയല്ല വാക്സിൻ സ്വീകരിച്ചവരിൽ ലക്ഷത്തിൽ ഒരാൾക്ക് ചിലപ്പോൾ മരണം സംഭവിച്ചിരിക്കാം അയാൾക്ക് മറ്റ് ഉണ്ടായെന്നും വരാം എന്നാൽ വാക്സിൻ സ്വീകരിക്കാതിരുന്നെങ്കിൽ നിരവധി പേർ മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവേനെ അതുപോലെ തന്നെ വാക്സിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായം പറയേണ്ടത് വിശദമായ പഠനത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്ന അന്താരാഷ്ട്ര സമിതി തന്നെയാണ് പാർശ്വഫലങ്ങളെക്കുറിച്ച് പറയാൻ ആശ്വാസനക യോഗ്യതയുള്ള ഏജൻസി അല്ല എന്നും കേസിൻ്റെ ഭാഗമായി ഇവർ കൊടുത്ത മൊഴിയുടെ പേരിൽ അനാവശ്യ ആശങ്ക വേണ്ടെന്നുമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് അതേസമയം വാക്സിൻ്റെ നിർമ്മാതാവ് തന്നെ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്താൻ ഇന്ത്യയിൽ ശാസ്ത്രീയമായ പഠനം നടത്തണമെന്ന് ആവശ്യപ്പെടുന്ന വിദഗ്ധരും കുറവല്ല എന്തായാലും കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച പ്രായാധിക്യം ഉള്ളവർ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ രക്തം കട്ട പിടിക്കുന്നുണ്ടോ എന്നറിയാനുള്ള പരിശോധന കൂടി നടത്തുന്നത് നല്ലതാണെന്നും പറയപ്പെടുന്നുണ്ട് ഈ വിഷയം സംബന്ധിച്ച് ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്ന തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കാൻ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മാധ്യമങ്ങളിലൂടെയും മറ്റ് ശക്തമായ ബോധവൽക്കരണം നടത്തേണ്ടതും ആവശ്യം തന്നെയാണ് ാലും ബന്ധങ്ങൾ മാറുന്നില്ല എം എസ് ജുവലറി മെയിൻ റോഡ് അറ്റിങ്ങൽ മോർ ദാൻ എയ്റ്റി ഫൈവ് ഇയേഴ്സ്